ഗൈസ്, നമ്മളിന്നൊരു ബഡ്ഡിങ് വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബഡ് ചെയ്തതിൻ്റെ സക്സസ് ആയി. അപ്പോൾ ഞാനിത് എങ്ങനെ ചെയ്യാമെന്ന് കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ നല്ല നല്ല ആൾക്കാരുടെ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, അത് കാണാം. അല്ലെ ഞാനിത് ഞാനെങ്ങനെ ചെയ്തതെന്ന് കാണിക്കാം. അപ്പോൾ പല ആൾക്കാരും കമൻറ്റ് ഇട്ടായിരുന്നു നിങ്ങളൊരു ഭയങ്കര സംഭവം തന്നെയാണ്. എനിക്ക് ഞാനിതൊരു സംഭവമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു, കാരണം എനിക്ക് അറിയില്ലായിരുന്നു ഈ സംഭവം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാനിത് ഈ കൊമ്പ് എടുത്തു. അപ്പോൾ ഞാനിതിൻ്റെ ഇവിടെ വെച്ച് ഞാൻ മുറിച്ച് കളയും, ഇത്രയും മതി. ഇത് ഇങ്ങനെ സ്ട്രൈറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഇത് ഈ ഈ സൈഡ് ചെത്തി, ഈ സൈഡും ഇങ്ങനെ ചെത്തിയുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിതേപോലെ ഒരു ഒരു കട്ടർ വാങ്ങിച്ചിട്ട് ആ കട്ടർ വാങ്ങിച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അതായത് വൃത്തിയായിട്ട് ഇത് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു കൊമ്പ് ചെത്താം. അപ്പോൾ ഇവിടെ ഭംഗിയായിട്ട് ഇവിടെ ഇത് വെച്ചു, ചളി ഒന്നും ആവാതെ. ഇനി നമുക്കൊരു ഒരു കൊമ്പ് സെലക്ട് ചെയ്യണം. അപ്പം ഇതിലാണ് ഞാൻ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഇതുണ്ട്. ഇത് നമ്മളിപ്പം ഇതിനു മുമ്പ് ചെയ്തതാണ് കേട്ടോ, സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് ഇവിടെ നടുവിൽ ഇതേപോലെ ഞാനൊരു എടുക്കാം. ഇപ്പം ഇത് ഇതിൻ്റെ നീളം കറക്റ്റാക്കിയിട്ട് നോക്കിയിട്ട് ഞാനത് ഏകദേശം ഇതാണ് ആക്കി കട്ട് ചെയ്തിട്ട് ഇത് അതിൻ്റെ ഉള്ളിൽ വെച്ചു. നമ്മളിതേപോലെ ഒരു ടാപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഈ ടാപ്പ് കൊണ്ട് നമ്മളിവിടെ എന്ത് ചെയ്യണു, ഇത് നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് കെട്ടി കൊടുത്തു. ഓക്കെ, പിന്നെ ഇനിയിപ്പോൾ ഞാനതൊന്ന് കവർ ചെയ്യാണ്. നമ്മൾ മൂടി വെക്കുകയാണ്. ഇതിനോട് ഒരു ഇത് വെച്ച് ഒന്ന് നമുക്ക് ഇതുകൊണ്ടുതന്നെ വെള്ളം തട്ടാത്ത രീതിയിൽ ഒന്ന് വെച്ചിട്ട് ഒറ്റ കെട്ട് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊരു ഒരു മാർഗമാണ്. എല്ലാം സക്സസ് ആയിക്കോണമെന്നില്ല കേട്ടോ. അതാ ഇതാണ്ടോ. അപ്പം ഞാൻ ഇത് ഇവിടെ ചെയ്തിട്ട് ഇത് ഉണങ്ങിപ്പോയി, കണ്ടില്ലേ? ഇത് ഉണങ്ങിപ്പോയി. ഇത് ഏകദേശം പരാജയപ്പെട്ട മുഹൂർത്തം, ഒരു തലപ്പൊക്കെ അരിഞ്ഞിട്ടുണ്ട്. എല്ലാം വിജയിക്കില്ല. ഇനി ഇത് വേറൊരു മോഡലാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇനി നമ്മളിത് ഈ ഇതിൻ്റെ ഈ സൈഡ്, ഒരു സൈഡ് മാത്രം ചെത്തിക്കളയുക. അതിനുശേഷം നമ്മളത് ഇതിൻ്റെ ഈ സൈഡ് ഒന്നിങ്ങനെ എടുത്ത് ഇങ്ങനെ ചെത്തിക്കളയുക. അതിനുശേഷം നമ്മളിത് ഇതിൻ്റെ ഈ സൈഡ് ഒന്ന് ചെത്തിക്കളയുക. അതിനുശേഷം നമ്മളിത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇങ്ങനെ ഇറക്കി വയ്ക്കും. ഇറക്കി വെച്ചതിന് ശേഷം വൈൻഡിങ് ടാപ്പ് എടുത്തിട്ട് നമ്മൾ നല്ല ഭംഗിയായിട്ട് കൊതു കടിച്ചിട്ടേ നല്ല കടിയാട്ടോ, നല്ല സ്ട്രോങ് ആയിട്ട് ഒറ്റ ഒന്നുകൂടി എടുത്തിട്ട് ഞാൻ വെള്ളം കിടക്കാത്ത രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ നല്ല വൃത്തിയിൽ ഇങ്ങനെ ആക്കിയിട്ട് നമ്മളെ ഡോക്ടർമാർ കയ്യും കാലൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന പോലെ കേട്ടോ പരിപാടി. അസാധ്യ കൊതുവാണ് കടിക്കുന്നത്. ദേ കൊതു അങ്ങനെ കൊതു കടിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് മാർഗമാണ്. ഒന്ന് നമ്മൾ ഇതിപ്പം പരിപാടി കഴിഞ്ഞു. ഇത് ഞാൻ മൂടുന്നൊന്നുമില്ല, ഇതങ്ങനെ വെച്ചു. ദേ നമ്മളിത് ഇതൊക്കെ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതേപോലെ ഞാൻ ചെയ്തതാണ്, കൊമ്പിൽ വെച്ച് പിടിപ്പിച്ച ഒരു സംഭവമാണ്. അത് ഇതേ സക്സസ് ആയി. നീലം മാങ്ങയാണ്. നിങ്ങൾ ഇതേപോലെ ഒരു കട്ടർ വാങ്ങിക്കുക. ഇത് നിങ്ങൾ ഈ കാർഷിക സാധനങ്ങളൊക്കെ വെക്കുന്ന കട അവിടെ പോയി ചോദിച്ചാൽ കിട്ടും വൈൻഡിങ്. അല്ലെങ്കിൽ നിങ്ങൾ പ്ലാസ്റ്റിക് കൊണ്ട് ചുറ്റിയാലും മതി. അവിടെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ വൈൻഡിങ് ടാപ്പ് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക എല്ലാവരും. വീട്ടിൽ ഒരേ മാവിൽ തന്നെ കുറേ മാങ്ങകൾ കായ്ച്ചാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതൊരു പരീക്ഷണമാണ്. ഇതിപ്പോൾ ഇത് വിജയിച്ചു, ഇത് വിജയിച്ചു, ഇത് വിജയിച്ചു. ഒരു പത്തെണ്ണം ചെയ്താൽ നിങ്ങളൊരു നാലെണ്ണം പ്രതീക്ഷ, ആറെണ്ണം പോകും. ഇത് കത്തി കുറേ എണ്ണം പോയി.
പത്തെണ്ണം ചെയ്താൽ ആ ഒരു നാലെണ്ണം സക്സസ് ആവും. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.